നമസ്കാരം, Newscafe Keralam സിനിമയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. ഇന്ത്യയുടെ നയതന്ത്ര നടപടിയുടെ ഭാഗമായി പാക് പൗരന്മാരോട് രാജ്യം വിട്ടു പോകാനും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് മലപ്പുറത്ത് ജനിച്ചു വളർന്ന് അവിടെ തന്നെ ജീവിക്കുന്ന, എന്നാൽ സാഹചര്യം കൊണ്ട് മാത്രം പാക് പൗരന്മാരായി തീർന്ന നാലു പേരുടെ ജീവിതം കൂടി ചോദ്യചിഹ്നമാക്കിയിരിക്കുന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. സാങ്കേതികതയുടെ പേരിലാണെങ്കിലും പിറന്ന മണ്ണിൽ മരണം വരെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ പൗരത്വത്തിന് അപേക്ഷ നൽകുകയും അത് നിരസിക്കപ്പെട്ടതിൻ്റെ പേരിൽ താൽക്കാലിക അനുമതിയുമായി ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്യുന്ന ഈ വയോധികരുടെ ജീവിതം. ഇതിന് സമാനമായൊരു കഥ മലയാളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാലിനെ നായകനാക്കി സിനിമയായിട്ടുണ്ട്. കെ ആർ മോഹന്റെ അശ്വത്ഥാമാവടക്കമുള്ള സിനിമകളുടെ നിർമ്മാതാവായി രംഗത്ത് വന്ന് പവിത്രന്റെ ഉപ്പ് എന്ന ചിത്രത്തിലൂടെ നായകനായി പിന്നീട് സംവിധായകനായി തീർന്ന p t kunji muhammad രചനയും സംവിധാനവും നിർവഹിച്ച് antony perumbavoor Aashirvad സിനിമാസിന്റെ ബാനറിൽ നിർമ്മിച്ച പരദേശിയാണ് ആ സിനിമ. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിനാലിന് പുറത്തു വന്ന ചിത്രത്തിൽ അവിഭക്ത ഇന്ത്യയിൽ തൊഴിൽ തേടി കറാച്ചിയിലെത്തുന്ന മലപ്പുറത്തുകാരനായ വലിയകത്ത് മൂസ എന്ന കഥാനായകനെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. സ്വാതന്ത്ര്യാനന്തരം അൻപത് വർഷത്തിന് ശേഷവും പൗരത്വം ലഭിക്കാത്ത മൂസയെ പാക് ചാരനായും മറ്റുമായാണ് നാട്ടുകാരിൽ ചിലരെങ്കിലും കണക്കാക്കിയിരുന്നത്. പോലീസിൽ നിന്നും ഇത്തരത്തിൽ സമാനമായൊരു അപമാനം അയാൾക്ക് നേരിടേണ്ടി വരുന്നു. മുപ്പത്തഞ്ച് മുതൽ എൺപത് വയസ്സ് വരെയുള്ള നായകന്റെ ജീവിതത്തിലെ വിവിധ കാലഘട്ടങ്ങൾ അതിവിദഗ്ധമായിട്ടാണ് ലാൽ ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒടുവിൽ ഇന്ത്യയിൽ നിന്ന് നാടുകടത്തപ്പെടുന്ന മൂസയ്ക്ക് എൺപതാം വയസ്സിൽ എവിടേക്കെന്നറിയാതെ നിൽക്കേണ്ടി വരുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. മനുഷ്യനിർമ്മിതങ്ങളായ രാജ്യാതിർത്തികൾ മനുഷ്യന്റെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന തീവ്രമായ പ്രമേയമാണ് പരദേശി കൈകാര്യം ചെയ്തത്. ശ്വേതാമേനോനാണ് മൂസയുടെ കാമുകിയും ഭാര്യയുമായ ആമിനയുടെ വേഷത്തിലെത്തിയത്. മൂസയുടെ ആത്മാർത്ഥ ചങ്ങാതിയായി സിദ്ദിഖും അഭിനയിച്ചു. Jagathy Sreekumar, Lakshmi Gopalaswamy, Padmapriya, T G Ravi, Madhupal, Vijayaraghavan, V K Sreeraman, Bharat Gopi, Suresh Krishna, Irshad, Sona Nair, Sreenath, Zeenath, Cochin Haneefa എന്നിങ്ങനെയൊരു വൻ താരനിരയും ചിത്രത്തിലുണ്ടായിരുന്നു. മാപ്പിളപ്പാട്ടിന്റെ ജനുസിൽപ്പെട്ട മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ ഏറ്റവും മികച്ച പ്രണയഗാനങ്ങളിലൊന്നായ തട്ടം പിടിച്ച് വലിക്കല്ലേ എന്ന പാട്ട് ഈ സിനിമയിലേതാണ്. റഫീഖ് അഹമ്മദ് രചന നിർവഹിച്ച് രമേശ് നാരായണൻ സംഗീതം ചെയ്ത മൂന്ന് ഗാനങ്ങളാണ് ഈ സിനിമയിലുണ്ടായിരുന്നത്. സുജാത, മഞ്ജരി, എം ജി ശ്രീകുമാർ, വിനീത് ശ്രീനിവാസൻ എന്നിവരായിരുന്നു ഗായകർ. കെ ജി ജയൻ ഛായാഗ്രഹണം വഹിച്ച ചിത്രം ഡോൺ മാക്സ് ആണ് എഡിറ്റ് ചെയ്തത്. ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മോഹൻലാലിന് മികച്ച അഭിനേതാവിനുള്ള അവാർഡ് ഉൾപ്പെടെ അഞ്ച് പുരസ്കാരങ്ങൾ പരദേശി സ്വന്തമാക്കിയിരുന്നു.
Jagathy sreekumar ഇന് ഈ ചിത്രത്തിലെ അഭിനയത്തിന് പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചു. മറ്റു പല അവാർഡുകളും പരദേശിയെ തേടിയെത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് p t kunji muhammad വിഭാവനം ചെയ്ത സിനിമയിലെ ചില സംഭവങ്ങൾ ഇപ്പോൾ ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാവുകയും സംഘർഷത്തിലാവുകയും ചെയ്യുമ്പോൾ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. പതിനെട്ട് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു സിനിമ പ്രവചനം പോലെ യാഥാർത്ഥ്യമാകുന്നതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.